ഏവർക്കും വണക്കം, വന്ദനം, സ്വാഗതം. വന്ദേ മാതരം. വിനേഷ് ഫോഗാട്ടിന് സംഭവിച്ച ദുരന്തം ഭാരതത്തിൽ പൊതുവെ ശ്രദ്ധയാർജിച്ചിരിക്കുന്നു. അതിനെപ്പറ്റിയുള്ള പരാമർശങ്ങൾ അനവധിയാണ്. മറ്റുള്ളവർ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ആവർത്തിക്കുവാനല്ല ഞാൻ ഈ വീഡിയോ നിങ്ങളുമായി പങ്കിടുന്നത്. ഈ സംഭവം നമ്മെ വിളിച്ചറിയിക്കുന്നതും എന്നാൽ എന്തുകൊണ്ടോ പരിപൂർണമായി അവഗണിക്കപ്പെട്ടുമിരിക്കുന്ന സുപ്രധാനമായ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക എന്നത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. ഞാൻ ആമുഖമൊന്നുമില്ലാതെ ആ വിഷയത്തിലേക്ക് കടക്കട്ടെ. എൻ്റെ അഭിപ്രായത്തിൽ വിനേഷ് ഫോഗാട്ടിൻ്റെ ദുരന്തത്തെ നാം മനസ്സിലാക്കേണ്ടത് കായികാഭ്യാസ മേഖലയിൽ, സ്പോർട്സ് മേഖലയിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ഭയാനകമായ ഒരു യാഥാർത്ഥ്യത്തോടുള്ള ബന്ധത്തിലാണ്. ആ യാഥാർത്ഥ്യം എന്തുകൊണ്ടോ തിരിച്ചറിയുവാനോ പരസ്യമായി അംഗീകരിക്കുവാനോ എല്ലാവരും മടി കാട്ടുന്നു. എന്നാലത് തിരിച്ചറിയുക നമ്മുടെ കടമയാണ്. അതുകൊണ്ട് മാത്രം ചില കാര്യങ്ങൾ. ആദ്യമായി സ്പോർട്സ് ആൻഡ് ഗെയിംസ്, അതിൻ്റെ പ്രാധാന്യം എന്താണ്? എന്തുകൊണ്ടാണ് അതിനിത്രമാത്രം ലോകപ്രിയ അംഗീകാരവും ആസ്വാദ്യതയും കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്നത് നാം മനസ്സിലാക്കണം. ഇതിൻ്റെ ആവിർഭാവം ഇന്നും ഇന്നലെയുമല്ല, സഹസ്രാബ്ദങ്ങൾക്കപ്പുറമാണ്. മനുഷ്യൻ്റെ ആ അവസ്ഥ, മനുഷ്യനായിരിക്കുന്ന അവസ്ഥ, അതിലടങ്ങിയിരിക്കുന്ന സാധ്യതകൾ വളരെ വിപുലമാണ് എന്ന ഒരു തിരിച്ചറിവിലൂടെയാണ് ഇപ്രകാരമുള്ള പ്രത്യേക കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിൽ കൂടെ മറ്റുള്ളവർക്ക് പ്രദാനം ചെയ്യുവാൻ കഴിയുന്ന സന്തോഷം, നിർവൃതി, ഏതോ ഒന്ന് നേടി എന്ന ഒരു പ്രതീതി, അതിന് ഇംഗ്ലീഷിൽ വിക്കേറിയസ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയും. മറ്റുള്ളവരുടെ നേട്ടത്തിൽ കൂടെ നമ്മളേതാണ്ട് നേടിയെന്ന് തോന്നി അതിൽ കൂടെ നാം ആസ്വദിക്കുന്ന, അനുഭവിക്കുന്ന ഒരു ഒരു നിർവൃതി, ഒരു സന്തോഷം, ഒരഭിമാനം, ഇതാണ് ഇതിൻ്റെ പുറകിൽ വർത്തിച്ചത്. അപ്പോൾ ആദ്യകാലത്ത് മനുഷ്യൻ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അവൻ്റെ ശാരീരികമായ സ്വന്തം കഴിവുകൾ മാത്രം പ്രദർശിപ്പിക്കുവാനേ കഴിയുമായിരുന്നുള്ളൂ. ദീർഘകാലം അങ്ങനെയാണ് സംഭവിച്ചത്. ആദ്യം മാരത്തൺ ഓടുന്നത് ഒരു യുദ്ധത്തിൻ്റെ ന്യൂസ് വഹിച്ചുകൊണ്ട് ഒരു യോദ്ധാവാണ്, ഒരു പടയാളിയാണ്. അവൻ വലിയ ട്രെയിനിങ് ഒന്നുമില്ലാതെ, കോച്ചും ഒന്നുമില്ല, ഫിസിയോ ഇല്ല, ന്യൂട്രീഷനിസ്റ്റ് ഇല്ല, സ്പോർട്സ് മെഡിസിൻ എക്സ്പേർട്ട് ഇല്ല. അവൻ അവൻ്റെ പ്രത്യേകമായ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ച് ഓടുകയാണ്. അപ്പോൾ അത് ഒരു പ്രത്യേകമായ സന്തോഷം, അഭിമാനം ആ സംഭവത്തിൽ കൂടെ ജനം അനുഭവിക്കാനിടയായതുകൊണ്ട് അതിൽ നിന്ന് ഉത്ഭവിച്ച തിരിച്ചറിവിൽ കൂടെയാണ് ഇതിൻ്റെ ആരംഭം നമുക്കറിയാം, മാരത്തൺ റേസ്. അപ്പോൾ ആ ആരംഭം തൊട്ട് ഏതാണ്ട് ഒരു നൂറ്റാണ്ടിന് മുമ്പ് വരെയും ഇങ്ങനെയുള്ള കായികാഭ്യാസ മേളകൾ, ഇത് സ്പോർട്സ് ഫെസ്റ്റിവൽസ് ആയിരുന്നു, കോമ്പറ്റീഷൻസ് ആയിരുന്നില്ല, ഫെസ്റ്റിവൽസ് ആയിരുന്നു. അത് നടത്തിക്കൊണ്ടിരുന്നപ്പോൾ പ്രഗത്ഭരായ കായികാഭ്യാസ വ്യക്തികൾ, അത്ലീറ്റ്സ്, അവരുടെ കഴിവ്, സ്വതസിദ്ധമായ കഴിവ്, അവർ തന്നെ വികസിപ്പിച്ചെടുത്ത കഴിവുകൾ പ്രദർശിപ്പിക്കുകയും അതിലേറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നയാളിന് അംഗീകാരം ലഭിക്കുകയും ചെയ്തു. ആദ്യത്തെയൊക്കെ അംഗീകാരം നമുക്കറിയാം, തലയിലൊരു ചെറിയ ഇല കൊണ്ടുള്ള കിരീടം വെച്ചു കൊടുത്തു, അത്രമാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ലോറൽ. അപ്പോൾ ഈ കാലം അത്രയും ഒരു പ്രശ്നവുമില്ലായിരുന്നു. വാസ്തവത്തിൽ കായികാഭ്യാസ മേളയിൽ മനുഷ്യ ദുരന്തം ആരംഭിക്കുന്നത് ടെക്നോളജിയുടെ കടന്നുവരവോടുകൂടെയാണ്. ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാകണമെങ്കിൽ രണ്ട് ഉദാഹരണം മനസ് പരിഗണിച്ചാൽ മതിയാകും. ഒന്ന്, ഒരു കുതിരപ്പുറത്ത് ഒരു വ്യക്തി യാത്ര ചെയ്യുന്നു. കുതിരയ്ക്ക് അറുപത് കിലോമീറ്റർ വേഗത്തിൽ ഓടാൻ കഴിയുമെന്ന് നമുക്കറിയാം. അതിനോട് കാല് കൊണ്ട് ഓടുന്ന ഒരു ആത്ലീറ്റ് കമ്പീറ്റ് ചെയ്യുന്നു. അവൻ തോറ്റുപോകും. ഉസൈൻ ബോൾട്ടാണെങ്കിലും തോറ്റുപോകും.
കാരണം കുതിരപ്പുറത്ത് ഓടുന്നവൻ അവൻ്റെ കഴിവ് കൊണ്ടല്ല, അവൻ്റെ കഴിവ് അല്പമുണ്ടെങ്കിലും കുതിരയുടെ വേഗത കൊണ്ടാണ് അവൻ ജയിച്ചത്. കാലുകൊണ്ട് ഓടുന്നവൻ കുതിരയുടെ വേഗം അവനില്ലാത്തതുകൊണ്ട് അവൻ തോറ്റുപോയി. അതുകൊണ്ട് കാലുകൊണ്ട് ഓടിയവൻ കുതിരപ്പുറത്ത് ഓടിയവനേക്കാൾ മോശമാണെന്ന് അർത്ഥമില്ല, പക്ഷേ ജയിക്കുന്നത് മറ്റവനായിരിക്കും. വേറൊരു ഉദാഹരണം പരിശോധിക്കാം. നിങ്ങളൊരു വെയിറ്റ് ലിഫ്റ്ററാണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ കൂടെ മത്സരിക്കുന്നയാൾ നിങ്ങളുടെ വെയിറ്റ് കാറ്റഗറിയാണ്, പക്ഷേ അദ്ദേഹം നല്ലതായിട്ട് പെർഫോമൻസ് എൻഹാൻസിങ് ഡ്രഗ്സ് കഴിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ നൂറ് കിലോഗ്രാം പൊക്കിയാൽ അവൻ നൂറ്റി ഇരുപത് പൊക്കും. അത് അവൻ്റെ കഴിവുകൊണ്ടല്ല, അവൻ കഴിച്ച മരുന്ന് കൊണ്ടാണ്. വാസ്തവത്തിൽ അതിൻ്റെ അവാർഡ് കൊടുക്കേണ്ട മരുന്നിനാണ്. അത് ന്യായമല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള മരുന്ന് കഴിക്കുന്നതിനെപ്പറ്റി വളരെ കർശനമായ നിയമങ്ങൾ പ്രാബല്യത്തിലുള്ളത്. പക്ഷേ അങ്ങനെ ആയിരിക്കെ ഈ സിസ്റ്റം, അതായത് international sports federations, Olympic committees, national committees, ഇവരൊക്കെ അനുവദിക്കുന്ന, അവരൊക്കെ അഭയം പ്രാപിക്കുന്ന, അവരൊക്കെ പ്രയോഗിക്കുന്ന വളരെ ഹീനമായ, ഒരു വിധത്തിലും ന്യായീകരിക്കാൻ വയ്യാത്ത, സത്യസന്ധത തൊട്ട് തേച്ചിട്ടില്ലാത്ത ചില പ്രക്രിയകളുണ്ട്. ഇത് പലതുണ്ട്. അത് നമ്മുടെ ഇപ്പോഴത്തെ സന്ദർഭം അനുസരിച്ച് ഒരു കാര്യം മാത്രം പരിഗണിച്ചാൽ അതിൻ്റെ ഗാംഭീര്യം, അതിൻ്റെ അപകടം എത്ര വലുതാണ്, മനുഷ്യജീവിതം കൊണ്ട് സ്പോർട്സിൻ്റെ പേരിൽ എത്രമാത്രമാണ് ആളുകൾ പന്താടുന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. നമ്മുടെ മുമ്പിലുള്ള ഉദാഹരണം വെച്ച് തന്നെ നമുക്ക് ഇത് ചിന്തിക്കാം. വിനേഷ് ഫോഗാട്ട് മത്സരിക്കേണ്ടിയിരുന്നത് അൻപത്തിമൂന്ന് കിലോഗ്രാം വെയിറ്റ് കാറ്റഗറിയിലായിരുന്നു. എന്നാൽ അവിടെ മറ്റൊരു അത്ലറ്റിനെ തിരുകേണ്ടിയിരുന്നത് കൊണ്ട് അന്തിം പങ്കൽ എന്ന് പറയുന്ന അവിടെ മറ്റെന്ത് ഉദ്ദേശങ്ങളുണ്ടായിരുന്നു എന്നതിനെപ്പറ്റി ഊഹാപോഹങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അൻപത്തിമൂന്ന് കിലോഗ്രാമായിരുന്നു വിനേഷ് ഫോഗാട്ടിൻ്റെ ശാരീരിക വെയിറ്റ്. അവിടെയാണ് ആ താരം മത്സരിക്കേണ്ടത്. പക്ഷേ അതിന് അനുവാദം ലഭിക്കാഞ്ഞത് കൊണ്ട് അവൾ അൻപത് കിലോഗ്രാം താഴേക്ക്, മൂന്ന് കിലോഗ്രാം താഴേക്ക് വന്ന് അൻപത് കിലോഗ്രാം കാറ്റഗറിയിൽ മത്സരിക്കാൻ നിർബന്ധിതയായി. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളാരെങ്കിലും നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കാനായി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, അതെത്ര ക്ലേശകരമാണ് നിങ്ങൾക്കറിയാം. ഞാൻ കഴിഞ്ഞ രണ്ട് മാസം നന്നേ ശ്രമിച്ചിട്ടാണ് എൻ്റെ ബോഡി വെയ്റ്റ് എഴുപത് കിലോഗ്രാമിൽ നിന്ന് അറുപത്തിയേഴ് കിലോഗ്രാമിലേക്ക് കുറച്ചെടുത്തത്. പക്ഷേ അങ്ങനെ അറുപത്തിയേഴ് കിലോഗ്രാം ആക്കിയെങ്കിലും ഒരു ദിവസം ആഹാരം കഴിക്കുന്നതിൽ ഏതെങ്കിലും വിധത്തിൽ അല്പം നിയന്ത്രണം വിട്ടുപോയാൽ അത് പെട്ടെന്ന് മേപ്പോട്ട് പോകുന്നത് കാണാം.
അപ്പോൾ ശാരീരിക വെയിറ്റ് കുറയ്ക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് നമുക്കറിയാം. മാത്രവുമല്ല, ഒരു ദിവസത്തിൻ്റെ പല ഘട്ടങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ വെയിറ്റ് ചെക്ക് ചെയ്താൽ പല റീഡിംഗ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഒരു ദിവസം അഞ്ഞൂറ് ഗ്രാം വരെ വേരിയേഷൻസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ വെയിറ്റ് എന്നുള്ളത്, ഭാരം എന്നുള്ളത് വളരെ വളരെ ഒരു അതൊരു അത്ലറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമേറിയ ഒരു കാര്യമാണ്. അത് ഏറ്റവും പ്രശ്നം ഈ ബോക്സിങ്, അതുപോലെ ഗുസ്തി, ഇങ്ങനെയുള്ള കാറ്റഗറീസിലാണ്. അപ്പോൾ അൻപത്ത് അൻപത് കിലോഗ്രാം വെയിറ്റ് കാറ്റഗറിയിൽ മനസ്സില്ലാ മനസ്സോട് കമ്പീറ്റ് ചെയ്യാൻ നിർബന്ധിതയായി തീർന്ന വിനേഷ് ഫോഗാട്ട്, അവൾ പെട്ടെന്ന് അവളുടെ ശാരീരിക വെയിറ്റ് അമ്പത്തി മൂന്നിൽ നിന്ന് അൻപതിലേക്ക് കുറയ്ക്കുകയാണ്. അതിനെത്രമാത്രം ക്ലേശം സഹിച്ചു കാണുമെന്ന് നിങ്ങൾക്കറിയാം. ആ താരത്തിൻ്റെ ബൗട്ട്സ് നടക്കുന്ന ദിവസം അവരുടെ വെയിറ്റ് നോക്കിയപ്പോൾ നാൽപ്പത്തി ഒൻപത് ദശാംശം ഒൻപത് കിലോഗ്രാമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ പങ്കെടുത്ത മൂന്ന് മത്സരവും അവർ ന്യായമായി ജയിച്ചതാണ്, ന്യായമായി തന്നെ ജയിച്ചതാണ്. അവരുടെ ബോഡി വെയ്റ്റ് നാൽപ്പത്തി ഒൻപത് ദശാംശം ഒൻപത് കിലോഗ്രാമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസമാണ് മൂന്ന് ബൗട്ട് നടക്കുന്നത് നിങ്ങൾക്ക് എന്ന് നാം ഓർക്കണം. ഇത് സാധാരണ ലോക്കൽ ഗുസ്തിയല്ല, ഒളിമ്പിക്സ് ലെവലിലുള്ള അതിഭീകരമായ മത്സരമാണ്. ഒരു ദിവസം മൂന്ന്, നാലോചിച്ച് നോക്കുക. ഈ സമയം അത്രയും വെയിറ്റ് കൂടും എന്ന ഭയം കൊണ്ട് വെള്ളം പോലും കുടിക്കാതെ വേണം, ആഹാരം കഴിക്കാതെ വേണം ഒരു താരം, ഒരു റെസ്ലർ നിൽക്കേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെ മൂന്ന് ബൗട്ടും രാവിലെ തൊട്ട് രാത്രി വരെ കംപ്ലീറ്റ് പൂർത്തിയാക്കിയ വിനേഷ് ഫോഗാട്ട്, അവളുടെ അവസ്ഥ എന്തായിരുന്നു? അവൾക്ക് അടുത്ത ദിവസം ഫൈനൽസിൽ മത്സരിക്കേണ്ടതാണ്. ഒന്നും കഴിക്കാതെ അല്ലെങ്കിൽ വെള്ളം കുടിക്കാതെ കിടന്നാൽ രാത്രി ചത്തുപോകും. അതുകൊണ്ട് അവൾക്ക് വെള്ളം കുടിക്കാനും അല്പം ആഹാരം കഴിക്കാനും അവസരം കൊടുത്തു. പെട്ടെന്ന് റിബൗണ്ട്സ് ഫെനോമിനൻ എന്ന് പറയും, റിബൗണ്ട് ഫെനോമിനൻ. അവളുടെ വെയിറ്റ് രണ്ട് ദശാംശം ഏഴ് കിലോഗ്രാം കൂടി. അപ്പോൾ അനുവദിക്കാവുന്ന വെയിറ്റിൽ നിന്ന് വളരെ കൂടിപ്പോയി. അതുകൊണ്ട് രാത്രി മുഴുവനും അധ്വാനിച്ച് അവളെ കൊണ്ട് ഓടിച്ച് ചാടിച്ച് എക്സസൈസ് ചെയ്ത് വെള്ളം പോലും കുടിക്കാൻ അവസരം കൊടുക്കാതെ അവളുടെ രക്തം പോലും ശരീരത്തിൽ നൂറ്റിക്കളഞ്ഞ് തലമുടി വെട്ടി വല്ല വിധേനയും ഈ അൻപത് കിലോ കിലോഗ്രാമിൻ്റെ ഉള്ളിൽ വരുത്തുവാൻ ശ്രമിച്ചു. ആ പ്രക്രിയയിൽ കൂടെ പാവപ്പെട്ട താരം അനുഭവിച്ച യാതന എത്ര വലുതാണ് എന്നാരും ചിന്തിക്കുന്നില്ല. ആരും അതിനെപ്പറ്റി ഒന്നും പറഞ്ഞ് ഞാൻ കേൾക്കുന്നില്ല.
എന്നിട്ടും ഫൈനൽസ് നടക്കുന്ന അതിന് മുൻപുണ്ടായിരുന്ന വെയിങ് ഇൻ, തൂക്കം പരിശോധന പ്രക്രിയയിൽ നൂറ് ഗ്രാം കൂടിപ്പോയി. അതുകൊണ്ട് അവൾ ജയിച്ച മൂന്ന് മത്സ മത്സരങ്ങളും നഷ്ടപ്പെട്ടു, ഫൈനൽസും പോയി. എനിക്ക് ഏവരോടും പറയാനുള്ളത്, എൻ്റെ മനസ്സിലേറ്റവും ആഴത്തിൽ മുറിവേൽപ്പിക്കുന്ന ഒരു ചിന്ത, ഒരു നൂറ് വർഷങ്ങൾക്ക് മുൻപ് ഇങ്ങനെ ഒരു ഇവൻ്റ് നടന്നിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു ദുരന്തമുണ്ടാകുകയില്ല. കാരണം ഒരു അത്ലറ്റിൻ്റെ, ഒരു കായിക താരത്തിൻ്റെ ജീവിതം നരകതുല്യമാക്കാൻ തക്കതായ TECHNOLOGY എന്നില്ലായിരുന്നു. ഇപ്പോൾ റെസ്ലിങ്ങിൽ പങ്കെടുക്കുന്ന ഒരു താരത്തിൻ്റെ ശാരീരിക വെയിറ്റ് ഒരു ദിവസം കൊണ്ട് രണ്ട് കിലോഗ്രാം രണ്ടര കിലോഗ്രാം കുറയ്ക്കുക, അതിന് തക്കതായ TECHNOLOGY ഞങ്ങളുടെ കയ്യിലുണ്ട്, അതിനുള്ള വിദഗ്ധന്മാരുണ്ട്. അവരുടെ വൈദഗ്ധ്യം കൊണ്ട് നമുക്ക് രാഷ്ട്രത്തിന് സ്വർണ്ണ മെഡൽ അല്ലെ വെള്ളി നേടാം എന്ന് പറയുമ്പോൾ ആ താരത്തോട് കാണിക്കുന്ന അപരാധം എത്ര വലുതാണ് എന്നെന്താണ് നാം ചിന്തിക്കാത്തത്? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, അന്നേ ദിവസം വിനേഷ് ഫോഗാട്ടിൻ്റെ തൂക്കം നോക്കിയപ്പോൾ, വെയിറ്റ് നോക്കിയപ്പോൾ അവൾക്ക് അൻപത് കിലോഗ്രാമിൽ കുറവായി കണ്ടുവന്നിരിക്കട്ടെ, അവൾക്ക് ഫൈനൽസിൽ മത്സരിക്കാനുള്ള യോഗ്യത അനുവദിച്ചു എന്നിരിക്കട്ടെ, വിനേഷ് ഫോഗാട്ടിന് ഫൈനൽസിൽ മത്സരിക്കാനൊക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അങ്ങനെ കരുതണമെങ്കിൽ മുട്ടൻ ഭ്രാന്തുണ്ടാകണം. ഈ ഒരു പ്രക്രിയയിൽ കൂടെ കടന്ന ശേഷം ശരീരത്തിലെ രക്തം പോലും വലിച്ചു മാറ്റി, വെള്ളം കുടിക്കാതെ, ആഹാരം കഴിക്കാതെ, ശരീരത്തിൻ്റെ എനർജി മുഴുവനും കളഞ്ഞ് എങ്ങനെയാണ് ഒരു അത്ലീറ്റ് ഒളിമ്പിക്സിൽ ഫൈനൽസിൽ മത്സരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ഈ എളിയവന് കഴിയുന്നില്ല. നിങ്ങൾക്ക് കഴിയുമോ എന്ന് എനിക്കറിയില്ല. ഈ മഹാരഥന്മാരായ സ്പോർട്സ് അഡ്മിനിസ്ട്രേഴ്സിന് കഴിയുമായിരിക്കും, നമ്മളെപ്പോലുള്ളവർക്ക് കഴിയില്ല. രണ്ട് കാലിൽ എഴുന്നേറ്റ് നിൽക്കാൻ സാധ്യമല്ല. നിങ്ങൾ ഒരു ദിവസം വെള്ളം കുടിക്കാതിരുന്ന് നോക്കി, നിങ്ങൾ ഒരു ദിവസം ആഹാരം കഴിക്കാതിരുന്ന് നോക്കി, എന്നിട്ട് നിങ്ങൾ ഗുസ്തി പിടിക്കാൻ പോകുമോ? നിങ്ങൾ എന്താണ് കായിക താരങ്ങളെപ്പറ്റി അവർ മനുഷ്യരാണെന്ന് എന്താണ് ചിന്തിക്കാത്തത്? ഇതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം ഈ സംഭവത്തിൻ്റെ പുറകെ നിൽപ്പുണ്ട്. അന്തിം പങ്കൽ എന്ന് പറയുന്ന താരം, അവർ അൻപത്തിമൂന്ന് കിലോഗ്രാം കാറ്റഗറിയിൽ മത്സരിച്ചവളാണ്.
അവൾ ആദ്യത്തെ റൗണ്ടിൽ തോറ്റുപോയി എന്ന് മാത്രവുമല്ല, ദയനീയമായി പരാജയപ്പെട്ടു. ടെക്നിക്കൽ സുപ്പീരിയോറിറ്റിയിൽ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ സീറോ ടെൻ, ഒരു പോയിൻ്റ് പോലും. ഈ അന്തിം പങ്കൽ എന്ന് പറയുന്നത് അതിന് മുൻപ് ഈ വർഷം തന്നെ വേൾഡ് റെസ്ലിംഗ് കോമ്പറ്റീഷനിൽ അൻപത്തി മൂന്ന് കിലോ കിലോഗ്രാം കാറ്റഗറിയിൽ ബ്രോൺസ് മെഡൽ നേടിയ വ്യക്തിയാണ്. അവൾക്ക് എന്തുകൊണ്ട് ഈ ദുരവസ്ഥ വന്നു? അവൾക്കും ഈ വെയിറ്റിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. ആ വെയിറ്റ് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നതിന് വേണ്ടി അവളുടെ വെയിറ്റ് നന്നായി കുറച്ചു. അങ്ങനെ വെയിറ്റ് കുറയ്ക്കുന്ന പ്രക്രിയയിൽ കൂടെ അവളുടെ എനർജി നൂറ് ശതമാനവും ചോർത്തിക്കളഞ്ഞു. അവൾക്ക് മത്സരിക്കാൻ കഴിയാതെ വന്നു. മത്സരം ആരംഭിച്ചപ്പോൾ തന്നെ തോറ്റുപോയി. ആദ്യത്തെ ഒരു മിനിറ്റ് കൊണ്ട് തോറ്റുപോയി. ഇതാണ് ഇത്ര മഹാരഥന്മാരായ ആളുകൾ ചെയ്യുന്ന സേവനമെന്ന് മനസ്സിലാക്കുക. ഇത് സാധാരണ ആരെങ്കിലും ചെയ്തിരുന്നുവെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടും. ഇത് വിദഗ്ധർ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് കയ്യടി കിട്ടും. എൻക്വയറി കമ്മിറ്റിയൊക്കെ വെച്ചെന്നൊക്കെ പറയുന്നത്, പക്ഷേ ഒന്നും നടക്കത്തില്ല. ഇതേ പരിപാടി തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം ഒരു കായിക അഭ്യാസ താരത്തിൻ്റെ ജീവന് വിലയില്ല എന്നതുകൊണ്ട് തന്നെയാണ്. നമ്മൾ നമ്മുടെ രാഷ്ട്രീയമായ വലിയ ദുരഭിമാനം കൊണ്ട് ഇവിടെ വെള്ളി കൊണ്ടുവരുന്നു, സ്വർണം കൊണ്ടുവരുന്നു, അവർക്ക് വലിയ കയ്യടി കൊടുക്കും, സ്വീകരണം കൊടുക്കും എന്നൊക്കെ പറയുമെങ്കിലും ഈ പ്രക്രിയയിൽ മണ്ണടിഞ്ഞു പോകുന്ന എത്രയോ കായിക താരങ്ങളുണ്ട്. ഇപ്പോൾ ജിംനാസ്റ്റിക്സ് നിങ്ങളെടുത്താൽ എത്രയോ ജിംനാസ്റ്റുകളാണ് ഈ പരിശീലനത്തിനിടയിൽ മുറിവ്, ഡിസബിലിറ്റി പ്രാപിച്ച് ജീവിതം മുരടിച്ച് ആരും നോക്കാതെ പട്ടിണിയിൽ പരവേശത്തിൽ കഴിയുന്നത്. വേണ്ട, എത്രയോ പ്രശസ്തമായ താരങ്ങൾ കൂലിവേല ചെയ്തും ചിലർ വഴി വഴിയാധാരമായി നടക്കുന്നതായിട്ട് നമുക്കറിഞ്ഞുകൂടെ? അവരെപ്പറ്റി കരുതുന്ന ഒരു മനോഭാവം നമുക്കുണ്ടോ? അവർ മെഡൽ കൊണ്ടുവന്നപ്പോൾ നമ്മൾ കൈയടിച്ചു, അവരുടെ സ്തുതി പാടി, അവർക്ക് സ്വീകരണം കൊടുത്തു. പക്ഷേ അവരുടെ ജീവിതത്തിൽ ദുർഗതി വന്നപ്പോൾ നാം അവരെ കൈയൊഴിഞ്ഞു. അങ്ങനെ ഒരാളുണ്ടെന്ന് പോലും തിരിച്ചറിയാൻ സമ്മതിക്കാൻ നാം കൂട്ടാക്കുന്നില്ല. ഇതൊക്കെ അനീതിയുടെ അങ്ങേ അറ്റമാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും പ്രധാനമായവരോടും പറയാനുള്ളത്, സ്പോർട്സ് രംഗത്ത് സാങ്കേതികമായ ഈ കടന്നാക്രമണം വന്നതിൻ്റെ ഫലമായി കായിക അഭ്യാസത്തിൻ്റെ, സ്പോർട്സ് ആൻഡ് ഗെയിംസിൻ്റെ സത്യസന്ധതയും അഖണ്ഡതയും നൂറ് ശതമാനവും നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ഇരയായ തീരുകയാണ് നമ്മുടെ കായിക താരങ്ങൾ. പ്രത്യേകിച്ച് ഗുസ്തി പോലെയുള്ള ഇനങ്ങളിൽ പങ്കെടുക്കുന്ന താരങ്ങൾ. അവർ സഹിക്കുന്ന കഷ്ടപ്പാട്, അവർ സഹിക്കേണ്ട ടോർച്ചർ ടോർച്ചർ ടോർമെൻറ്റ്, അവർണ്ണനീയമായ നരകയാതന അനുഭവിച്ചുകൊണ്ടാണ് ഇപ്രക പ്രകാരം മത്സരിക്കുകയും ഏതാണ്ട് മടലും കൊണ്ട് വരികയും ചെയ്യുന്നതെന്ന് നാം മനസ്സിലാക്കുക. ഇത് വാസ്തവത്തിൽ സ്പോർട്സ് ആൻഡ് ഗെയിംസ് ആണ് എന്ന് ചരിത്രബോധമുള്ളവർ സമ്മതിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് സ്പോർട്സാക്കി നമുക്ക് മാറ്റിയെടുക്കണം, ഇത് ഗെയിംസാക്കി മാറ്റിയെടുക്കണം. അങ്ങനെ വേണമെങ്കിൽ ഇതിന് പരിപൂർണമായ ഒരു ഒരു ശുദ്ധീകരണം ഉണ്ടാകണം, എ ക്ലെൻസിങ് പ്രോസസ്സ്. ഇതിനകത്ത് സാങ്കേതികമായ യാതൊരു കടന്നാക്രമണവും വരാതെ മനുഷ്യർ, വ്യക്തികൾ അവരുടെ കഴിവുകൾ മാത്രം പ്രയോഗിച്ച് നേടാവുന്ന നേട്ടങ്ങൾക്ക് ഇടം കൊടുക്കാൻ മാത്രം സമ്മതിക്കുന്ന ഒരു വ്യവസ്ഥിതി ഉണ്ടായില്ല എങ്കിൽ അനേക അനേക ആയിരം കായിക താരങ്ങളുടെ ജീവിതം അപകടത്തിലാകും, ആയിക്കൊണ്ടേയിരിക്കുന്നു. ഇതൊരു നിശബ്ദമായ ട്രാജഡിയാണ്. It's A silent tragedy. ഇതിനെപ്പറ്റി നമുക്ക് ബോധ്യമുണ്ടാകണം. ഇനിയും വിനേഷ് ഫോഗാട്ട് എല്ലാവരുമായി പങ്കിട്ട ആ ട്വിറ്റർ അല്ലെങ്കിൽ എക്സ് മെസ്സേജ് ഒന്ന് പരാമർശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചിന്ത അവസാനിപ്പിക്കാൻ പോവുകയാണ്. അവരെന്താണ് പറഞ്ഞത്? ഗുസ്തി ജയിച്ചു, ഞാൻ തോറ്റു. അമ്മയോട് പറയുകയാണ്, അമ്മേ ഗുസ്തി ജയിച്ചു, ഞാൻ തോറ്റു. അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. ആ പ്രസ്താവനയാണ് വാസ്തവത്തിൽ എന്നെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചതെന്ന് ഈ സമയത്ത് ഞാൻ പറയട്ടെ. ഗുസ്തി ജയിക്കുകയാണ്, താരം തോക്കുകയാണ്. താരത്തെ തോൽപ്പിക്കുന്നത് ഗുസ്തിയാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഹാർട്ട് ബ്രേക്ക് എത്ര വലുതാണ്. എന്തുകൊണ്ടാണ് ഗുസ്തി താരത്തെ തോൽപ്പിക്കുന്നത്? അത് ഗുസ്തിയുടെ എന്താണ് പറയുന്നത്, ദുഷ്ടത കൊണ്ടല്ല. ഗുസ്തിയെ മാനേജ് ചെയ്യുന്നൊരു സിസ്റ്റമുണ്ട്, അതിൻ്റെ കല്ല് പോലെയുള്ള ഹൃദയം കൊണ്ടാണ്, അതിൻ്റെ ദുഷ്ടത കൊണ്ടാണ്, അതിന് മനസാക്ഷി ഇല്ലാത്തത് കൊണ്ടാണ്. അതിൻ്റെ ഒരു പ്രകടനമാണ് നാം കണ്ടത്. ആറ് ഗുസ്തി താരങ്ങൾക്ക് ഗുസ്തി ഫെഡറേഷൻ്റെ ബോസിൽ നിന്ന് സംഭവിച്ച പ്രത്യേകമായ പ്രോത്സാഹനം. അവർക്ക് നീതി ലഭിക്കാനായിട്ട് ഡൽഹിയിലെ തെരുവീഥിയിൽ താരങ്ങൾ നടത്തിയ വലിയ സമരം, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അവിടെയും താരങ്ങൾ തോക്കുകയും ഗുസ്തി നടത്തുന്ന രാഷ്ട്രീയ വിദഗ്ധന്മാർ ജയിക്കുകയും ചെയ്തത് നമുക്കറിയാം. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അതാരും മിണ്ടുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇത് ഉൾക്കൊ ഇത് ഉൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞാനൊരു ഇംഗ്ലീഷ് വീഡിയോയും ചെയ്തിട്ടുണ്ട്. ഞാൻ സാധാരണ ഒരേ ആശയം ഒരേ വിഷയം ഇംഗ്ലീഷിലും മലയാളത്തിലും കൈകാര്യം ചെയ്യാറില്ല. ഞാൻ അതിന് വ്യത്യസ്തമായൊരു നിലപാടെടുക്കുന്നത് ഈ സംഭവം, അതിലടങ്ങിയിരിക്കുന്ന യാഥാർത്ഥ്യം, അത് സൂചിപ്പിക്കുന്ന മനുഷ്യൻ മനുഷ്യരോട് കാണിക്കുന്ന ക്രൂരത, അനീതി എത്ര വലുതാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതിന് വേണ്ടി മാത്രമാണ്. ദയവായി ചിന്തിക്കുക. എനിക്കോ നിങ്ങൾക്കോ പെൺമക്കളുണ്ടെങ്കിൽ അവർ ഈ ഒരു അനുഭവത്തിൽ കൂടെ കടന്നു പോകുവാൻ നാം ഒരിക്കലും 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 സമ്മതിക്കുകയില്ല. ഒളിമ്പിക്സ് ഗോൾഡ് മെഡൽ പോകട്ടെ, സ്വർഗത്തിലെ ഗോൾഡ് മെഡലാന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കുകയില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം മനുഷ്യ ജീവനാണ് ഏറ്റവും വലുത്. ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു, വിനേഷ് ഫോഗാട്ട് അന്നേ ദിവസം രാത്രിയിൽ അനുഭവിക്കേണ്ടി വന്ന, കടന്നു പോകേണ്ടി വന്ന ആ അവസ്ഥ അവളുടെ മരണത്തിന് വഴിയൊരുക്കാൻ പര്യാപ്തമാണ്. മരിച്ചില്ല, ദൈവത്തെ സ്തുതിക്കുന്നു. അത്രമാത്രം ഭീകരമാണ്. അങ്ങനെ ഗുസ്തി താരങ്ങൾ അവരുടെ ശാരീരിക വെയിറ്റ് കുറയ്ക്കുന്നതിനുള്ള ശ്രമത്തിനിടയിൽ മരിച്ചുപോയ അനേക സംഭവങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അമേരിക്കയിൽ ഒരു ദിവസം മൂന്ന് റെസ്ലേഴ്സ് അങ്ങനെ മരിച്ചുപോയി, പെൺകുട്ടികൾ. ഇത് ചില്ലറ കളിയൊന്നുമല്ല. അപ്പോൾ ദയവായി ഇത് അർഹിക്കുന്ന ഗാംഭീര്യത്തിൽ ഇതിനെ മനസ്സിലാക്കാൻ ഏവരും ശ്രമിക്കണമേ എന്നപേക്ഷിക്കുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അത് ഞാൻ നിർവഹിച്ചിരിക്കുന്നു. എൽ മനുഷ്യൻ മനുഷ്യനോട് ക്രൂരത കാണിക്കാതിരിക്കട്ടെ, പെൺകുട്ടികൾ സംരക്ഷിക്കപ്പെടട്ടെ. കായികാഭ്യാസത്തിൻ്റെ പേരിൽ മനുഷ്യൻ നരകയാതന അനുഭവിക്കാൻ ഇടയാകാതിരിക്കട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ. ജയ് ഹിന്ദ്.